എൻ്റെ പേര് ഗ്ലാഡിസ്, ഇരിഞ്ഞാലക്കുട രൂപതയിൽ നിന്ന് വരുന്നു. 2023 ഒക്ടോബർ 7-ാം തീയതിയാണ് ഞാൻ ആദ്യമായി ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. അതിനു മുമ്പ് എല്ലാ മാസങ്ങളിലും ഞാനും മകളും ഹസ്ബൻഡും ഇവിടെ വരും, പ്രാർത്ഥിക്കും, കൊന്ത ചൊല്ലും, നേർച്ച വസ്തുക്കളൊക്കെ വാങ്ങി തിരിച്ചു പോകും. അപ്പോഴൊന്നും ഉടമ്പടി എടുക്കണമെന്നൊന്നും നമുക്ക് മനസ്സിൽ പോയിട്ടില്ല. സത്യം പറഞ്ഞൊരു ഭയമായിരുന്നു. കാരണം ഉടമ്പടി എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ നിബന്ധനകളൊക്കെ കറക്റ്റ് അനുസരിക്കാൻ പറ്റുമോ, പറ്റിയില്ലെങ്കിൽ അതൊരു ശരിയല്ലല്ലോ എന്നൊരു തോന്നൽ വന്നുകൊണ്ട് ഞാൻ എടുക്കാതിരുന്നതാണ്. അങ്ങനെ ഇരിക്കെ എൻ്റെ മകള് ഡോക്ടറാണ്, കളമശ്ശേരി മെഡിക്കൽ കോളേജിലാണ് വർക്ക് ചെയ്തിരുന്നത്. അവൾ പ്ലാബ് 1 എക്സാമൊക്കെ കഴിഞ്ഞ് പ്ലാബ് 2 എക്സാം എഴുതാൻ വേണ്ടി UK-യിലേക്ക് പോകാൻ പോകുന്ന ആ ഒരാഴ്ച ഞങ്ങൾ വീണ്ടും ഇവിടെ വന്നു. കറക്റ്റ് സൺഡേ ഒരു 2 മണിക്കാണ് വന്നേ. ഇവിടെ ഉടമ്പടിയുടെ സ്ലോട്ട് നടക്കണ സമയമായിരുന്നു. പെട്ടെന്ന് എനിക്ക് അങ്ങനെ ഉടമ്പടി എടുക്കണം എന്നൊരു ഉൾവിളി വന്നു തോന്നി. ഞാൻ പോയി ഉടമ്പടി എടുത്തു, ക്ലാസ്സൊക്കെ അറ്റൻഡ് ചെയ്തു. വന്ന് ഞങ്ങൾ ഉടമ്പടി നേർച്ച വസ്തുക്കളൊക്കെ വാങ്ങി തിരിച്ചു പോയി. അന്ന് തൊട്ട് ഞാൻ ഉടമ്പടി പ്രാർത്ഥന കറക്റ്റ് 5:30 എഴുന്നേറ്റ് ചൊല്ലാനും ഉടമ്പടി തൈലം ഉപയോഗിച്ച് പ്രാർത്ഥിക്കാനും എന്നും പ്രത്യക്ഷീകരണ പ്രാർത്ഥന എപ്പോഴും മനസ്സിലിങ്ങനെ വന്നുകൊണ്ടിരിക്കും. വിശ്വാസ പ്രമാണം ചൊല്ലും, കൊന്ത ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. അങ്ങനെയൊക്കെയായി. പിന്നെ എൻ്റെ മോള് പോണ സമയമായപ്പോൾ ഞാൻ നേർച്ച വസ്തുവായ കൃപാസന ഉപ്പ് അവളുടെ പഠന ബുക്കുകളിലും ലാപ്ടോപ്പിലൊക്കെ വെതറി പ്രാർത്ഥിച്ചു, കുരിശ് വരച്ച് പോയി വരുമെന്ന് പറഞ്ഞു വിട്ടു. അവൾ ആക്ച്വലി അവൾക്ക് എക്സാം അപ്പിയർ ചെയ്യാൻ ഭയങ്കര ഫിയറുള്ള കുട്ടിയാണ്. ഒറ്റയ്ക്ക് അവിടെ UK-യിൽ പോയി എന്താവും എന്നൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ എന്നും ഓൺലൈനിലായിട്ട് വരുമ്പോൾ ഞാൻ അവളുടെ നെറ്റിയിൽ എൻ്റെ മൊബൈൽ തന്നെ ഉടമ്പടി തലം വരച്ചു കൊടുക്കും. ഞങ്ങൾ ഒരുമിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലും. അങ്ങനെയാണ് ഓരോ ദിവസം കടന്നുപോയത്. കറക്റ്റ് എക്സാമിൻ്റെ തലേദിവസമായപ്പോൾ ഈ കുട്ടി വിളിച്ചപ്പോൾ ഭയങ്കരമായിട്ട് പാനിക്കായിട്ട് കരഞ്ഞ് ഷിവർ ചെയ്യായിരുന്നു. എനിക്ക് പേടിയാണോ അമ്മി, എക്സാമിന് പോകാൻ പേടിയാവണമെന്ന് പറഞ്ഞ് പാനിക് അറ്റാക്ക് മാതിരി കാണിച്ചു കൂട്ടി. എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര വിഷമമായി. ഞാൻ എന്നിട്ട് പറഞ്ഞു, മോള് പഠിപ്പൊക്കെ നിർത്ത്, പോയി കിടന്നുറങ്ങ്, നാളെ നേരം വെളുത്ത് എഴുന്നേറ്റ് നേരെ എക്സാമിന് പോകാൻ തയ്യാറാവും, ഒന്നും ആലോചിക്കണ്ട, മാതാവ് നമ്മുടെ കൂടെ ഉണ്ടാവും, നമ്മൾ ഉടമ്പടി എടുത്തിട്ടില്ലേ, ധൈര്യമായിട്ടിരിക്കുകയെന്ന് പറഞ്ഞു. എന്നാലും ഞാനിവിടെ മനസ്സൊരുക്കി പ്രാർത്ഥിച്ചിട്ടുണ്ട്, ദൈവമേ നാളെ ആ കൊച്ചിനെ എക്സാം ഹാളിലേക്ക് എത്താൻ പറ്റണേ എന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ പിറ്റേ ദിവസം അവൾ എക്സാമിന് പോയി. എങ്കിലും 10 സ്റ്റേഷനിലും ഒന്നുപോലും നന്നായി പെർഫോം ചെയ്യാൻ അവൾക്ക് പറ്റിയില്ല. ഇറങ്ങി വന്നത് തന്നെ എന്നെ വിളിച്ചത്, മമ്മി എനിക്കൊന്നും എഴുതാൻ പറയാൻ പറ്റിയില്ല, ഞാൻ എന്തായാലും തോൽക്കും എന്ന് പറഞ്ഞാൽ കരഞ്ഞു വന്നത്. ഞാൻ പറഞ്ഞു സാരമില്ല, ഉചിതമായ സമയത്ത് മാതാവ് എൻ്റെ മോളെ വിജയിപ്പിക്കും. ഇപ്പോൾ ഫസ്റ്റ് ചാൻസിൽ എന്നെ വിജയിപ്പിച്ചു കഴിഞ്ഞാൽ മോള് മോളുടെ മെറിറ്റോണ്ടാണെന്ന് തെറ്റിദ്ധരിക്കില്ലേ, അതുകൊണ്ടായിരിക്കും, ധൈര്യമായിട്ടിരിക്കും, മോളെ മാതാവ് വിജയിപ്പിക്കും, നമ്മൾ പ്രാർത്ഥിച്ചാൽ മതി, മമ്മിയും പ്രാർത്ഥിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് ഞങ്ങൾ കൂടുതൽ വിശ്വാസത്തോടു കൂടി ആഴമായി അവളും പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ അവൾ ഫെബ്രുവരി 5-ാം തീയതി വീണ്ടും ഡേറ്റ് എടുത്തു. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് അവൾ വിശ്വാസത്തിൽ അടിയുറച്ചുകൊണ്ടായിരുന്നു പിന്നെ അവളുടെ പഠനം എല്ലാം. അങ്ങനെ 5-ാം തീയതി എക്സാമായി അവൾ നന്നായി എഴുതി. ഇറങ്ങി വന്നപ്പോൾ തന്നെ എനിക്ക് വിളിച്ചു തന്നു, മമ്മി മാതാവ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നു, എല്ലാ സ്റ്റേഷനിലും എനിക്ക് നന്നായി പെർഫോം ചെയ്യാൻ പറ്റിയെന്നാണ് എൻ്റെ വിശ്വാസം. ഇനി റിസൾട്ടൊക്കെ ദൈവത്തിൻ്റെ കയ്യിലല്ലേ, നമുക്ക് പ്രാർത്ഥിക്കാം. ഞാൻ പറഞ്ഞു ശരിയാ മോള് ധൈര്യമായിട്ടിരിക്കും, മാതാവ് മോളെ സമയമായെങ്കിൽ വിജയിപ്പിക്കും, ഒന്നിനെക്കുറിച്ച് ആകുലപ്പെടണ്ട എന്ന് പറഞ്ഞു. കറക്റ്റ് മാർച്ച് 5-ാം തീയതി എൻ്റെ മോളുടെ റിസൾട്ട് വന്നു, അവൾ പാസ്സായി. അതുമാത്രമല്ല, അവൾ അറ്റാച്ച്മെൻറ്റ് ചെയ്തുകൊണ്ടിരുന്ന ഒരു ലിവർപൂൾ വാൾട്ടൺ ഹോസ്പിറ്റലിൽ അന്നേ ദിവസം തന്നെ ഒരു വേക്കൻസിയുടെ ഇൻ്റർവ്യൂ നടക്കുന്നുണ്ടായി. അവൾ പോയി ആ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. അവൾക്ക് അപ്പം തന്നെ ആ ഹോസ്പിറ്റലിൽ ജൂനിയർ ഡോക്ടറായിട്ട് അപ്പോയിൻമെൻറ്റ് ലഭിച്ചു. ഇത്രയും വലിയ അനുഗ്രഹം തന്ന പരിശുദ്ധ ദൈവമാതാവിനെ എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. രണ്ടാമത്, എൻ്റെ മമ്മിയുടെ ചെവിയുടെ പിന്നിൽ ഒരു വലിയ മുഴ രൂപപ്പെട്ടു. അത് ഭയങ്കര നീര് വന്നു തടിച്ച് ഞങ്ങൾ തൃശ്ശൂർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ അവർ ബയോപ്സിക്ക് അയച്ചു. അപ്പോൾ ക്യാൻസർ ആണെന്ന് പറഞ്ഞ് റിപ്പോർട്ട് വന്നു. ഭയങ്കര വിഷമമായി തീർന്നു. പിന്നെ ഞങ്ങൾ ഇനിയൊരു ഫർദർ ചെക്കപ്പിന് സർജറിക്കൊക്കെ വേണ്ടി രാജഗിരി ഹോസ്പിറ്റലിലേക്ക് പോകാമെന്ന് തീരുമാനിച്ചു. എന്നാലും മമ്മീനെയും കൊണ്ട് ഞാനിവിടെ വന്നു പ്രാർത്ഥിച്ചു. ഉടമ്പടി തൈലം ഞാൻ പുരട്ടി കൊടുത്ത് മമ്മി വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിക്ക്. മമ്മിയും സഹകരിച്ചു, വിശ്വാസപ്രമാണം ചൊല്ലി അടിയുറച്ച് വിശ്വസിച്ച് പ്രാർത്ഥിച്ചു. അങ്ങനെ രാജഗിരി ഹോസ്പിറ്റലിൽ ചെന്ന് ആ ഡോക്ടറെ കണ്ടപ്പോൾ അവർ വീണ്ടും അത് ബയോപ്സിക്ക് അയച്ചു. ബയോപ്സിക്ക് അയച്ചു കഴിഞ്ഞ് റിസൾട്ട് വന്നപ്പോൾ ക്യാൻസർ അല്ല, സർജറിയും വേണ്ട എന്ന് പറഞ്ഞു. സത്യം പറഞ്ഞാൽ അതൊരു ഭയങ്കര അത്ഭുതമായി. ഇപ്പോൾ ഞങ്ങളെക്കാളും കൂടുതൽ വിശ്വാസം എൻ്റെ മമ്മിക്കാണ് ഈ കൃപാസന മാതാവിനോടും. എപ്പോഴും എപ്പോഴും മമ്മിക്ക് ആരോഗ്യം കുറവാണ്, എന്നാലും മമ്മി ഇടയ്ക്ക് എൻ്റെ കൂടെ വരുമെന്ന് പറഞ്ഞിരിക്കുകയാണ്. അതാണ് അടുത്ത ദിവസം. പിന്നെ മൂന്നാമത്, എൻ്റെ രണ്ടാമത്തെ മകള്, അവളും PGക്ക് പഠിക്കുകയാണ്, ഡോക്ടർ തന്നെയാണ്. ഈ വിവാഹത്തിൻ്റെ കാര്യം പറയുമ്പോൾ അവളെപ്പോഴും അതിനൊരു സപ്പോർട്ട് പറയില്ല. പഠിപ്പ് കഴിഞ്ഞിട്ട് മതി, പഠിപ്പ് കഴിഞ്ഞിട്ട് എല്ലാത്തിനും എപ്പോഴും എന്ത് കേസ് വന്നാലും ഒരു നെഗറ്റീവ് പറയാം. അപ്പോൾ അതെനിക്ക് ഭയങ്കര മനോവിഷമമായിരുന്നു, എന്താ ഈ കൊച്ചിങ്ങനെ പറയണേ. പിന്നെ അതും ഞാൻ വളരെയധികം മനോവിഷമത്തോടെ പ്രാർത്ഥിച്ചു. അങ്ങനെ ഇപ്പോൾ അവൾ എല്ലാത്തിനും പോസിറ്റീവായി പ്രതികരിക്കാൻ തുടങ്ങി. വരുന്ന കേസുകൾ ആ നോക്കാം, വന്ന് കാണട്ടെ എന്നുള്ളൊരു അപ്രോച്ച് എടുത്തു തുടങ്ങി. അത് വളരെ വലിയ കാര്യം. കാരണം ഒരു അമ്മയെ സംബന്ധിച്ച് ഭയങ്കര സങ്കടം. കാര്യം ശരിയാണ്, പഠിപ്പൊക്കെ കഴിഞ്ഞിട്ട് മതിയെന്ന് പറഞ്ഞാലും നമുക്കിതൊക്കെ അന്വേഷിച്ച് ഉറപ്പിച്ച് വെക്കാമല്ലോ. അതിന് സമ്മതിച്ചതിന് വളരെ നന്ദിയുണ്ട്. പിന്നെ എൻ്റെ ആത്മീയ ജീവിതത്തിലെ മാറ്റങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇനി ഞാൻ പെട്ടെന്ന് ഡിപ്രഷൻ അടിക്കുന്ന ആളായിരുന്നു. പെട്ടെന്ന് ടെൻഷൻ വരും. അങ്ങനെ ഒരു ഡിപ്രഷൻ അടിച്ച് എപ്പോഴും കരഞ്ഞ് കരഞ്ഞ് തളർന്നിരിക്കുന്ന ഒരവസ്ഥയായിരുന്നു. അതിൽ നിന്നൊക്കെ ഒരുപാട് മാറി നമ്മുടെ സ്വഭാവത്തിൽ തന്നെ ഒരുപാട് എളിമപ്പെടാൻ സാധിച്ചു. ഈ ഡിപ്രഷൻ അടിച്ചിരിക്കണേൽ കഥയില്ല, ഉണർന്ന് പ്രവർത്തിക്കുക തന്നെ വേണം. ജീവിതത്തിൽ പ്രതിസന്ധിയും വിഷമങ്ങളൊക്കെ എല്ലാവർക്കും മാറി മറിഞ്ഞു വരും. അത് മാറ്റാനായിട്ട് ആർക്കും സാധിക്കില്ല. പക്ഷേ അതെങ്ങനെ നമ്മൾ തരണം ചെയ്യണം, വീണിടത്തു നിന്ന് എങ്ങനെ നമ്മൾ എഴുന്നേറ്റ് മുന്നോട്ട് പോകണം എന്നതിനുള്ള ശക്തി നമുക്ക് ലഭിക്കുന്നത് ഈ പ്രാർത്ഥനയിൽ കൂടിയും ഉപവാസത്തിൽ കൂടിയും മാത്രമാണ് എന്നുള്ള സത്യം നമുക്ക് മനസ്സിലാക്കി മറ്റുള്ളവരുടെ കൂടെ മറ്റുള്ളവരുടെ സന്തോഷങ്ങൾ കാണുമ്പോൾ ആദ്യം എനിക്കൊരു അസൂയാണ് കടന്നു വരിക. എന്താ അവർക്ക് മാത്രം സന്തോഷം, എനിക്ക് മാത്രം എന്താ സന്തോഷമില്ലാത്ത എന്നൊരു തോന്നൽ ഓട്ടോമാറ്റിക്കലി ഫസ്റ്റ് കടന്നു വരും. ഇപ്പോൾ അതൊക്കെ മാറി. അവരുടെ സന്തോഷങ്ങളിൽ കൂടെ സന്തോഷിക്കാനും അവരുടെ സങ്കടങ്ങളിൽ കൂടെ സങ്കടപ്പെടാനും ഉള്ള ഒരു മനസ്സ് എനിക്ക് തന്നു. ഒരുപാട് ലൈറ്റായി നമ്മുടെ മനസ്സും ഹൃദയവും ശരീരവും എല്ലാം. ഇതെല്ലാം തന്ന ദൈവത്തിന് നന്ദി പറയുന്നു. പിന്നെ കാരുണ്യ പ്രവർത്തനം ഞാൻ എല്ലാ മാസം വരുമ്പോഴും പത്രം മേടിച്ച് പോവും, വിതരണം ചെയ്യും. ഓഫീസിലും കാണുന്ന എല്ലാവർക്കൊക്കെ വിതരണം ചെയ്യാറുണ്ട്. അതങ്ങനെ തന്നെ തുടർന്നു. പിന്നെ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തൊരു വൃദ്ധസദനമുണ്ട്. അവിടെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോവും, അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കും. ഞാൻ വരുമ്പോഴൊക്കെ അവർക്ക് ആ അമ്മമാർക്ക് ഭയങ്കര സന്തോഷമാണ്. അവരുടെ ഏതോ ബന്ധു കാണാൻ വരുന്ന ഒരവസ്ഥയാണ് അവർക്ക് എപ്പോഴും. അതുകൊണ്ട് അടുത്ത പ്രാവശ്യം വന്നോളോട്ടാ, മക്കളെ കൊണ്ട് വന്നോളോട്ടാ എന്ന് എപ്പോഴും പറയുമായിരുന്നു അവർ. അത് കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഒരു സന്തോഷമാണ്. പിന്നെ വീട് പണിയാനായിട്ട് സഹായം ചോദിച്ചു വരുന്ന ഒരുപാട് പേരുണ്ട്. അപ്പം നമ്മൾ പൈസയായിട്ട് അവർക്ക് കൊടുക്കാറില്ല. നമ്മൾ അവരുടെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ ചോദിച്ച് അവരുടെ ലൊക്കേഷനിൽ പോയി കണ്ട് സത്യമാണോ എന്നറിഞ്ഞ് നമ്മൾ തന്നെ വീട് അവർക്ക് പണിയാൻ ഹെൽപ്പ് ചെയ്യും, ചെയ്തു കൊടുക്കുകയാണ് ചെയ്യാറ്. പിന്നെ ഞങ്ങൾക്ക് ഓൾറെഡി അവിടെ ഒരു ക്ലിനിക്കുണ്ട്. മരുന്ന് മേടിക്കാൻ പൈസ ഇല്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ആൾക്കാർ വരും. അവർക്കൊക്കെ നമ്മൾ അതനുസരിച്ച് തന്നെ ഫ്രീ ആയിട്ട് കൊടുക്കും, എല്ലാം ചെയ്ത് കൊടുക്കും. പിന്നെ സ്കാനിങ് സെൻറ്ററും ഉണ്ട്, അവർക്കും ഫ്രീ ആയിട്ട് സ്കാനൊക്കെ ചെയ്ത് കൊടുക്കാൻ. അതിനൊക്കെ ഹസ്ബൻഡ് എനിക്ക് കൂട്ടു നിൽക്കാറുണ്ട്. ഇങ്ങനെ ഇത്രയധികം ദൈവാനുഗ്രഹം തന്നതിന് യേശുവേ, പരിശുദ്ധ ദൈവമാതാവേ, അങ്ങയോട് ഞാൻ ആയിരം ആയിരം നന്ദി അർപ്പിക്കുന്നു. ഇവിടെ ഇങ്ങനെ വന്ന് പറയാനുള്ള ധൈര്യം തന്നതിനും അതിലേറെ നന്ദി പറയുന്നു.
യേശുവേ നന്ദി.
എസക്കിയേൽ പ്രവാചകന്റെ പുസ്തകം 36:26 തിരുവചനം. ഒരു പുതിയ ഹൃദയം നിങ്ങൾക്ക് ഞാൻ നൽകും, ഒരു പുതു ചൈതന്യം നിങ്ങളിൽ ഞാൻ നിക്ഷേപിക്കും. നിങ്ങളുടെ ശിലാഹൃദയം എടുത്തു മാറ്റി മാംസളമായ ഹൃദയം നിങ്ങൾക്ക് ഞാൻ നൽകും. ഉടമ്പടി എങ്ങനെ ഓരോ വ്യക്തികളെയും ഒരു പുതിയ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നു. തങ്ങൾ ഇത്രയും നാളും ആയിരുന്ന ഒരവസ്ഥയിൽ നിന്ന് മാറി ചിന്തിക്കുവാനും പ്രവർത്തിക്കുവാനും വ്യക്തികളെ പ്രാപ്തരാക്കുന്നു. ദൈവത്തോടു കൂടിയുള്ള ഒരു ജീവിതം നയിക്കുവാൻ, സഹജീവികളിൽ ദൈവത്തിൻ്റെ പ്രതിരൂപം കണ്ടുകൊണ്ട് അവരുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലുവാൻ, അവരിലൊരാളായിട്ട് മാറി അവർക്ക് വേണ്ടി പ്രവർത്തിക്കുവാനൊക്കെ ഇന്ന് ഓരോ മക്കളും ഉടമ്പടി എടുത്തു എന്നുള്ള ഒറ്റ കാരണത്താൽ തന്നെയാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. എത്രയോ പേരാണ് ഈ ഉടമ്പടി എടുത്തു പോയി ഇവിടെ വന്ന് സാക്ഷ്യം പറയുമ്പോൾ തങ്ങളുടെ ജീവകാരുണ്യ പ്രവർത്തികൾ, തങ്ങൾ ചെയ്യുന്ന പ്രേക്ഷിത പ്രവർത്തനം അതൊക്കെ ഇവിടെ പങ്കുവയ്ക്കുന്നത്. അങ്ങനെ ഇന്ന് ലോകമെമ്പാടും ഈശോയെ അറിഞ്ഞവരെ ആഴപ്പെടുത്തുവാനും അറിയാത്തവരെ അറിയിക്കുവാനും, അതുപോലെ ഉപവാസം, ദാനധർമ്മം, പ്രാർത്ഥന, ഇതോടുകൂടിയൊക്കെ തങ്ങൾക്ക് ഒരു പുതിയ ജീവിതത്തിലേക്ക് പ്രവേശിക്കാനുമൊക്കെ കഴിഞ്ഞു എന്നതും ആത്മീയ ജീവിതത്തിൽ തങ്ങൾക്ക് മാറ്റം വന്നു എന്ന് പറയുന്നതുമൊക്കെ ഇതൊക്കെ അനുഭവങ്ങൾ തന്നെയാണ്. അവർക്ക് ബോധ്യമുള്ളത് കൊണ്ടാണ് അവരിവിടെ വന്ന് അനുഭവം പങ്കുവയ്ക്കുന്നത്. ആരും പറഞ്ഞു കൊടുത്തിട്ടല്ല ഇവിടെ വന്ന് പറയുന്നത്, തങ്ങൾ തന്നെ ബോധ്യപ്പെട്ട് വന്ന് പങ്കുവയ്ക്കുകയാണ്. ഇന്ന് തങ്ങൾ എങ്ങനെയുള്ള വ്യക്തികളാണ്, തങ്ങളും തങ്ങളുടെ കുടുംബവും എന്തായിരുന്നു, എന്നാൽ ഇന്ന് എങ്ങനെ മാറി, ഇന്ന് ഇത് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ തീർച്ചയായും കർത്താവിൻ്റെ പുസ്തകത്തിൽ നമ്മുടെ പേര് എഴുതപ്പെടുകയാണ്. അങ്ങനെ ദൈവത്തിൻ്റെ പുസ്തകത്തിൽ നാം കൂട്ടിച്ചേർക്കപ്പെടുന്ന നിത്യതയിലേക്കുള്ള ഒരു ജീവിതവും കൂടിയാണ് ഉടമ്പടി എന്ന് നമുക്ക് കൂടുതൽ മനസ്സിലാക്കാൻ സാധിക്കുന്നു ഓരോ അനുഭവ സാക്ഷ്യങ്ങളിലൂടെയും. നമുക്ക് കരങ്ങളടിച്ച് ഈ കുടുംബത്തിന് ലഭിച്ച കൃപകൾക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.